Hi guys, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കൊറിയൻ സ്പേസ് മൂവിയുടെ കഥയാണ്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റ് വാച്ച് ആണ്, മസ്റ്റ് വാച്ച്. ഇൻട്രോ പറയുന്ന എൻ്റെ ഈ എക്സൈറ്റ്മെന്റിന് കണ്ടില്ലേ, അപ്പൊ വേഗം തന്നെ കാണാൻ തുടങ്ങിക്കോ. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ചന്ദ്രനിലേക്ക് കൊറിയ ഒരു റോക്കറ്റ് അയച്ചിട്ടുണ്ടായിരുന്നത്. നരേഹോ എന്നായിരുന്നു അതിന്റെ പേര്. പക്ഷെ യാത്രാ മധ്യേ തന്നെ അത് പൊട്ടിത്തെറിച്ചു. മിടുക്കന്മാരായിരുന്ന മൂന്ന് ആസ്ട്രോണറ്റുകളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അവർ മൂന്ന് പേരും തൽക്ഷണം മരിച്ചുപോയി. ആ ഒരു സംഭവം കൊറിയയിലെ മുഴുവൻ ജനങ്ങളെയും ദുഃഖത്തിലാഴ്ത്താണ് ചെയ്തത്. ആ ഒരു സംഭവത്തെ തുടർന്ന് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും കൊറിയയുമായിട്ടുള്ള സഹകരണം പിൻവലിച്ചു. അവരുടെ ടെക്നോളജീസ് ഒന്നും പോരാ, അതുകൊണ്ട് സ്പേസ് എക്സ്പ്ലോറേഷന് വേണ്ടിയിട്ട് മറ്റ് മിഷൻസ് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള രാജ്യങ്ങളൊന്നും തന്നെ കൊറിയയെ സപ്പോർട്ട് ചെയ്തില്ല. കൊറിയൻ ജനങ്ങളും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. എന്തിനാണ് വെറുതെ ആൾക്കാരുടെ ജീവൻ ബലി കൊടുക്കുന്നത്, അതുകൊണ്ട് കൊറിയ ഇനി ഒരു റോക്കറ്റും അയക്കണ്ട എന്ന് തന്നെയായിരുന്നു കൊറിയയിലെ എല്ലാ ജനങ്ങളുടെ അഭിപ്രായം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ് ചന്ദ്രനിലൊരു പദാർത്ഥം കണ്ടെടുത്തത്. ഹീലിയം ത്രീ എന്നായിരുന്നു അതിന്റെ പേര്. മനുഷ്യരാശിക്ക് ഒരുപാട് വർഷകാലത്തേക്ക് എനർജി സെർവ് ചെയ്യാൻ സാധിക്കും എന്നതായിരുന്നു ആ പദാർത്ഥത്തിന്റെ പ്രത്യേകത. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ രാജ്യങ്ങളും ചന്ദ്രനിലേക്ക് പോകാൻ ഇത്രയും തിടുക്കം കാണിക്കുന്നത്. ആരായിരിക്കും ചന്ദ്രനിൽ ആദ്യം കൊടി നാട്ടുക എന്ന മത്സരത്തിലായിരുന്നു മറ്റു രാജ്യക്കാർ. ഇതൊക്കെ കണ്ടുകൊണ്ട് കൊറിയയ്ക്ക് വെറുതെ ഇരിക്കാൻ സാധിച്ചില്ല. മറ്റു രാജ്യങ്ങളൊന്നും അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു ടെക്നോളജി ഒക്കെ കണ്ടുപിടിച്ചിട്ട് അവർ മറ്റൊരു റോക്കറ്റ് നിർമ്മിക്കാൻ ആരംഭിച്ചു. വൂരി എന്നായിരുന്നു അതിന്റെ പേര്. അങ്ങനെ അവരുടെ ടെക്നോളജി പ്രകാരം തന്നെ അവർ ആ റോക്കറ്റിന്റെ പണിയൊക്കെ തീർത്തു. ഈ ഒരു മിഷന് വേണ്ടിയിട്ടും മൂന്ന് ആസ്ട്രോണട്ടുകളെ തന്നെയാണ് അവർ തെരഞ്ഞെടുത്തത്. Cho Yoon Jong, Lee Sang Won, Hwang Sung Wo എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഇതിൽ ലീ സാങ് വോൺ എന്ന് പറയുന്നത് എയർഫോഴ്സ് കമാൻഡറാണ്. ചന്ദ്രനിലേക്കുള്ള ആ യാത്രയിൽ എല്ലാ കാര്യങ്ങളും കമാൻഡ് ചെയ്യുന്നത് ഇയാളുടെ ജോലിയാണ്. ഇയാളുടെ പേഴ്സണൽ ലൈഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്കൊരു ഭാര്യയാണുള്ളത്. ഇയാൾ ചന്ദ്രനിലേക്ക് പോകുന്ന സമയത്ത് ഭാര്യ പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്. അടുത്ത ആളെന്ന് പറയുന്നത് ചോ യൂൺ ജോങ് ആണ്. ഇയാൾ എയർഫോഴ്സ് ലെഫ്റ്റനന്റ് ആണ്. ആ പേടകം കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നത് അയാളാണ്. ഇയാളുടെ ഫാമിലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്കൊരു ഭാര്യയും മകനും ഉണ്ട്. ഇനിയുള്ളത് ഹ്വാങ് സുൻ വോയാണ്. ഇയാളൊരു സർജന്റ് ആണ്. ഏത് സാഹചര്യത്തിലും സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതികഠിനമായിട്ടുള്ള ട്രെയിനിങ് ഒക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇയാളുടെ ഫാമിലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം പ്രായമാവാത്തതുകൊണ്ട് ഇയാൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഇരുപത് മാസത്തെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവരിപ്പോൾ ചന്ദ്രനിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവർ സക്സസ്ഫുൾ ആയിട്ട് ചന്ദ്രനിൽ എത്തിച്ചേരാണെന്നുണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് ശേഷം രണ്ടാമതായിട്ട് അവിടെ കാലുകുത്താൻ പോകുന്നത് ഇവരായിരിക്കും. അങ്ങനെ അവർക്ക് പോകാനുള്ള കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. കൊറിയയുടെ സ്വന്തം ടെക്നോളജി പ്രകാരം നിർമ്മിച്ച ഊരി എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ് ചന്ദ്രനിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഒരു കുഴപ്പവുമില്ലാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബറിൽ ചന്ദ്രനിൽ എത്തിച്ചേരാൻ കഴിയും എന്നാണ് കൊറിയക്കാർ കണക്കുകൂട്ടുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു സംഭവം നടക്കുന്നത്. സൂര്യനിൽ നിന്നും വളരെ ശക്തമായിട്ടുള്ള സോളാർ വിൻഡ് അടിക്കാൻ തുടങ്ങി. അതേ തുടർന്ന് അമേരിക്കയുടെ മുഴുവൻ സാറ്റലൈറ്റും അടിച്ചുപോയി. അതിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഇപ്പോൾ ഭൂമിയിലേക്ക് കിട്ടുന്നില്ല. മാത്രമല്ല നാസയുടെ ലൂണാർ ഗേറ്റ്വേ എന്ന് പേരുള്ള ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ട്. അതിങ്ങനെ ചന്ദ്രനെ ചുറ്റിക്കറങ്ങുന്ന ഒരു സ്പേസ് സ്റ്റേഷനാണ്. അതിനെ ആ സോളാർ വിൻഡ് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ആ ലൂണാർ ഗേറ്റ്വേയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഒരു കൊറിയക്കാരിയാണ്. യൂൺ എന്നാണ് അവളുടെ പേര്. അവിടുത്തെ മുഴുവൻ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് എറർ ആയിട്ടുണ്ട്. അതെല്ലാം ഇപ്പോഴും റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു കണക്ഷൻ നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇനി കൊറിയയുടെ വൂരി എന്ന റോക്കറ്റിന്റെ കാര്യം നോക്കാം. മൂന്ന് ദിവസമായി അതിപ്പോ യാത്ര പുറപ്പെട്ടിട്ട് ചന്ദ്രന്റെ ഓർബിറ്റിലേക്ക് അത് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെ അവർക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ആ സോളാർ വിൻഡ് അടിച്ചത്. അതിനെ തുടർന്നിട്ട് ആ കമ്മ്യൂണിക്കേഷൻ ഒക്കെ കട്ടായി. ഇപ്പോൾ അവരെവിടെയാണുള്ളത് എന്നതിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഭൂമിയിലുള്ള കൺട്രോൾ റൂമിലേക്ക് കിട്ടിയിട്ടില്ല. അവരാണെങ്കിൽ മാക്സിമം കമ്മ്യൂണിക്കേഷനൊക്കെ വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ ആ വൂരി എന്ന് പറയുന്ന പേടകം ചന്ദ്രനിൽ നിന്നും മുപ്പതിനായിരം കിലോമീറ്റർ മുകളിലാണ് നിൽക്കുന്നത്. അതിപ്പോൾ അനങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തുള്ള മൂന്ന് ആസ്ട്രോണറ്റും അതെന്താണെന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമാൻഡറായ ലീ സാങ് വോണും അതേപോലെ ലെഫ്റ്റനന്റായ ചോ യൂൺ ജോങ്ങും ഇപ്പോൾ ആ പേടകത്തിന്റെ വെളിയിലാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുൻവോ ആണെന്നുണ്ടെങ്കിൽ ആ പേടകത്തിന്റെ അകത്താണ്. കുറെ നേരത്തെ അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഭൂമിയിലുള്ള കൺട്രോൾ റൂമിലേക്കുള്ള ക്യാമറ ഫീഡിംഗ് ഒക്കെ അവർ ഓൺ ആക്കിയിട്ടുണ്ട്. പക്ഷെ അവർ സംസാരിക്കുന്നൊന്നും താഴെ കൺട്രോൾ റൂമിലേക്ക് കേൾക്കുന്നില്ല. പക്ഷെ അവരെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ അവർക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കൺട്രോൾ റൂമിന്റെ പെർമിഷൻ ഇല്ലാതെയാണ് അവരിൽ രണ്ടുപേരെ ആ പേടകത്തിന് പുറത്തേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ കൺട്രോൾ റൂമിലുള്ളവരെല്ലാവരും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈ സമയവും അവരാണെന്നുണ്ടെങ്കിൽ അവരുടെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തുള്ള ഒരു ട്രാൻസ്ഫോമറിനാണ് പ്രശ്നം എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ലെഫ്റ്റനന്റ് ആയ ചോ യൂൺ ജോങ് ആ ട്രാൻസ്ഫോമറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം പതുക്കെ അത് ഓപ്പൺ ചെയ്യാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അയാൾ കാണുന്നത്. ആ ട്രാൻസ്ഫോമറിനകത്തുകൂടെ അതിലെ ഫ്യൂവലൊക്കെ ലീക്ക് ആവുന്നുണ്ട്. അതെല്ലാം തുള്ളി തുള്ളികളായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അതിലൊരു തുള്ളിക്ക് തീ പിടിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു പൊട്ടിത്തെറി തന്നെ അവിടെ നടക്കുന്നു. അതിൽപ്പെട്ട് അവനാണെങ്കിൽ പുറകിലേക്ക് തെറിച്ചു പോവാണ്. അവൻ നേരെ തെറിച്ചു ചെല്ലുന്നത് ആ പേടകത്തിലെ ഒരു സോളാർ പാനലിന്റെ മുകളിലേക്കാണ്. അതൊക്കെ കണ്ട് ബാക്കിയുള്ളവരാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ സോളാർ പാനൽ മൊത്തമായിട്ട് ഒടിഞ്ഞിട്ട് അവനാണെങ്കിൽ സ്പേസിലേക്ക് തെറിച്ചു പോകുന്നു. ആ സോളാർ പാനൽ നേരെ ചെന്ന് ഇടിക്കുന്നത് കമാൻഡറായ ലീ സാങ് വോണ്ട് ദേഹത്താണ്. അതിൽപ്പെട്ട് അവനും തെറിച്ചു പോകുന്നുണ്ട്. അവൻ ആദ്യം ചെന്നിട്ട് ആ പേടകത്തിലാണ് ഇടിക്കുന്നത്. അതിനുശേഷം വളരെ ശക്തിയായിട്ട് പുറകിലേക്ക് തെറിച്ചു പോകുന്നു. പക്ഷെ അവന്റെ ദേഹത്ത് ആ വള്ളി കെട്ടിയിട്ടുള്ളതുകൊണ്ട് അവൻ സ്പേസിലേക്ക് തെറിച്ചു പോകുന്നില്ല. പക്ഷെ മറ്റവനാണെന്നുണ്ടെങ്കിൽ ആ വള്ളിയൊക്കെ പൊട്ടി സ്പേസിലേക്ക് തെറിച്ചു പോയി കഴിഞ്ഞിരുന്നു. ഇതെല്ലാം കൺട്രോൾ റൂമിൽ നിൽക്കുന്ന ആളുകളും കാണുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും ആ സിഗ്നൽ മൊത്തത്തിൽ കട്ടായി പോവുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ലീ സാങ് വോൺ ആണെന്നുണ്ടെങ്കിൽ തെറിച്ച് കുറച്ച് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ശക്തിയായിട്ടായിരുന്നു അയാൾ ആ പേടകത്തിൽ ചെന്ന് ഇടിച്ചത്. അതുകൊണ്ട് തന്നെ അയാളുടെ ഹെൽമെറ്റിൽ ബ്രേക്കേജ് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല എന്തോ ഒരു സാധനം തുളഞ്ഞു കയറിയിട്ട് അയാളുടെ സ്യൂട്ടിൽ നിന്ന് എയറൊക്കെ ലീക്ക് ആവുന്നുണ്ട്. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ അയാൾക്ക് ഓക്സിജൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അയാൾ ആ വള്ളിയിൽ തൂങ്ങി നേരെ ആ പേടകത്തിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഈ സമയം അതിനകത്തുള്ള സുൻവോ ആണെന്നുണ്ടെങ്കിൽ അതിൽ ആ ഡോറ് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന ലീസാങ് സംസാരിക്കാൻ തുടങ്ങി. നീ അത് ശ്രമിക്കണ്ട, പ്രഷറിൽ നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിനക്കത് തുറക്കാൻ സാധിക്കത്തില്ല. ഇനി നീ അത് തുറന്നാലും തൽക്ഷണം നീ മരിച്ചു പോകും. അതുകൊണ്ട് തുറക്കാൻ ശ്രമിക്കണ്ട. എനിക്ക് നിന്നോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, എന്ത് വന്നിട്ടാണെങ്കിലും നീ ഭൂമിയിലേക്ക് തിരിച്ചു പോകണം. നിന്റെ യാത്ര ഒരിക്കലും ഒരു പരാജയമാവരുത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വള്ളി ഇതിൽ നിന്ന് ഊരി മാറ്റുകയാണ്. എന്തായാലും സെക്കൻഡുകൾക്കകം ഞാൻ മരിക്കും. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ബോഡി ഈ പേടകത്തിൽ തൂങ്ങിക്കിടക്കും. അത് നിന്റെ മുന്നോട്ടുള്ള യാത്രയെ ശരിക്കും ബാധിക്കും. അതുകൊണ്ട് ഞാനിത് ഊരി വിടുകയാണെന്നും പറഞ്ഞിട്ട് അയാൾ ആ വള്ളി ഊരി വിടുന്നു. അതോടൊപ്പം തന്നെ അയാൾ പതുക്കെ പതുക്കെ സ്പേസിലേക്ക് പോകാൻ തുടങ്ങി. അതെല്ലാം കണ്ട് ഉറക്കെ നിലവിളിക്കാൻ മാത്രമേ അവനെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. സുൻവ ഇപ്പോൾ താഴെ കൺട്രോൾ റൂമിലേക്കുള്ള കണക്ഷനൊക്കെ വീണ്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം അവരോട് സംസാരിക്കാൻ തുടങ്ങി. അവനുണ്ടായ കാര്യങ്ങളൊക്കെയാണ് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ആ ഫ്ലൈറ്റ് ഡയറക്ടർ സംസാരിക്കാൻ തുടങ്ങി. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള പരിപാടികൾ ഞങ്ങൾ നോക്കിക്കോളാം. നീ ഇപ്പൊ ഒന്ന് സമാധാനമായിട്ടിരിക്കി എന്ന് പറഞ്ഞിട്ട് അയാൾ ആ കോള് കട്ട് ചെയ്യുന്നു. അതിനുശേഷം എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നവർ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. സുൻവോ ആണെന്നുണ്ടെങ്കിൽ ചന്ദ്രന്റെ മുപ്പതിനായിരം കിലോമീറ്റർ മുകളിലായി ആ പേടകത്തിൽ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതിരിക്കുകയാണ്. അങ്ങനെ ആ കൺട്രോൾ റൂമിലുള്ള ആളുകളുടെ ഡിസ്കഷനൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുൻവോ ഉണ്ടല്ലോ, അവന് ഒരുപാട് ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ആ പേടകം എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് എന്ന കാര്യം മാത്രം അവൻ അറിയത്തില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ കൺട്രോൾ റൂമിലിരുന്നിട്ട് ഒരാൾ അവനെ നിയന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനത് കറക്റ്റായിട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ആ സോളാർ വിൻഡ് അടിച്ച് അതിലെ കാര്യങ്ങളൊക്കെ കേടായതുകൊണ്ട് ഇപ്പൊ തൽക്കാലം അവിടെ ഇരിക്കുന്ന ആളുകൾക്കൊന്നും അവനെ കാര്യങ്ങളൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ പേടകം ആരാണോ ഉണ്ടാക്കിയത് അവരെ വരുത്താനാണ് എല്ലാവരും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. രണ്ടുപേർ ചേർന്നിട്ടാണ് ആ പേടകം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പേ ഒരു പേടകത്തിനെ ചന്ദ്രനിലേക്ക് അയച്ചു എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ആ പൊട്ടിത്തെറിച്ചത് ആ പേടകത്തിന്റെ അതേ മോഡൽ തന്നെയാണ് ഈ വൂരി എന്ന പേടകം ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഈ രണ്ടു പേരിൽ ഒരാൾ ആദ്യത്തെ യാത്രയിൽ മരിച്ചുപോയി. അയാളുടെ പേര് ഹ്വാങ് എന്നാണ്. ആ വ്യക്തിയുടെ മകനാണ് ഇപ്പോൾ ആ പേടകത്തിൽ അകപ്പെട്ടിരിക്കുന്ന സുൻവോ. ആ പേടകം ഡിസൈൻ ചെയ്ത രണ്ടാമത്തെ വ്യക്തി ഇപ്പോഴും ജീവനോടെയുണ്ട്. അയാളുടെ പേര് കിം എന്നാണ്. അയാളായിരുന്നു ആദ്യത്തെ റോക്കറ്റിന്റെ ഫ്ലൈറ്റ് ഡയറക്ടർ. ആ അപകടത്തെ തുടർന്നിട്ട് അയാൾ ജോലി റിസൈൻ ചെയ്തതാണ്. അയാളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരാനാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവർ കിം എവിടെയാണുള്ളത് എന്ന് കണ്ടെത്തി. സൊബെക് ഒബ്സർവേറ്ററി എന്ന് പറയുന്ന ഒരു വാന നിരീക്ഷണമൊക്കെ നടത്തുന്ന സ്ഥലത്താണ് അയാൾ ഇപ്പോഴുള്ളത്. അയാളുടെ കൂടെ അയാളുടെ അസിസ്റ്റന്റായ ഹാനോ ഉണ്ട്. ഈ ഉൽക്കാപതനത്തിന്റെ കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്യുന്നതിൽ വളരെ മിടുക്കിയാണ് അവൾ. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ കിമ്മിനെ അറിയിക്കുന്നു. ആദ്യമൊന്നും അയാൾ ഇനി അങ്ങോട്ട് വരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ പേടകത്തിൽ പെട്ടിരിക്കുന്നത് മരിച്ചുപോയ ഹ്വാങ്ങിന്റെ മകനാണെന്ന് അറിയുമ്പോൾ അയാൾക്ക് പോവാതിരിക്കാനും പറ്റുന്നില്ല. കാരണം അയാളുടെ അച്ഛൻ മരിക്കാൻ കാരണമായ ആ റോക്കറ്റിന്റെ ദൗത്യം നിയന്ത്രിച്ചിരുന്ന ഇയാളായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അയാൾ അങ്ങോട്ട് വരാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ കിം ഇപ്പോൾ ആ കൺട്രോൾ റൂമിൽ എത്തിയിട്ടുണ്ട്. അയാൾ നോക്കുമ്പോൾ സുൻവോയുടെ ആ വീഡിയോസ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അവൻ ആ പേടകത്തിനകത്ത് തണുത്ത് വരച്ചിട്ടാണ് ഇരിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ അയാൾ ആദ്യം ആ തണുപ്പ് മാറ്റാനുള്ള ഐഡിയ ആണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ആ പേടകം ഇപ്പോൾ സൂര്യന്റെ നേരെയല്ല ഇരിക്കുന്നത്. അതൊരു പ്രത്യേക അനുപാതത്തിൽ റൊട്ടേഷൻ ചെയ്തു കഴിഞ്ഞാൽ സൂര്യന്റെ വെളിച്ചം അതിനകത്തേക്ക് വരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ അതിനകത്ത് തണുപ്പ് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും. ആ ഒരു കാര്യമാണ് അയാൾ ഇപ്പോൾ സുൻവോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതിന്റെ ത്രസ്റ്ററുകളൊക്കെ വളരെ കുറഞ്ഞ എനർജിയിൽ പ്രവർത്തിപ്പിക്കുക, ഒരു ഇരുപത് ശതമാനം എനർജി. അയാൾ ആ പറയുന്നത് പോലെ തന്നെ അവൻ ആ ത്രസ്റ്ററുകളൊക്കെ ഓണാക്കുമ്പോൾ ആ പേടകം കടന്ന് കറങ്ങാൻ തുടങ്ങി. അതിപ്പോ സൂര്യന്റെ മുന്നിലായി വട്ടത്തിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ചന്ദ്രനെ ചുറ്റുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ അതിനകത്തേക്ക് സൂര്യപ്രകാശം വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ അകത്തെ തണുപ്പ് പൂർണ്ണമായിട്ട് മാറുന്നു. ആ തണുപ്പ് മാറിയതുകൊണ്ട് തന്നെ അവന് ശരിക്കും ഒരു ആശ്വാസം കിട്ടുന്നുണ്ട്.
ഈ സമയം കിമ്മ് വീണ്ടും അവനോട് സംസാരിക്കാൻ തുടങ്ങി. നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇപ്പം ഇങ്ങനെ ഇരിക്കും, ബാക്കി കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ട് നിന്നെ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അയാൾ ആ കോള് കട്ട് ചെയ്യുന്നു. അതിനുശേഷം അയാൾ നേരെ ചെല്ലുന്നത് ഒരു ഫോൺ കോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ കഥ ആരംഭിക്കുമ്പോൾ യൂൻ എന്ന് പറഞ്ഞ ഒരു ലേഡിയെ കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു, നാസയിൽ വർക്ക് ചെയ്യുന്നത്. നാസയുടെ ലൂണാർ ഗേറ്റ് വേ എന്ന സ്പേസ് സ്റ്റേഷന്റെ ഡയറക്ടറാണ് അവൾ. അവളെയാണ് കിമ്മ് വിളിക്കുന്നത്. കിമ്മിന്റെ ആദ്യ ഭാര്യയായിരുന്നു അവൾ. ഇപ്പോൾ അവൾ വേറെ കല്യാണം കഴിച്ചിട്ട് അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. ആദ്യം സുൻവു ആരാണെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അതിനുശേഷം അവനിങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ലൂണാർ ഗേറ്റ് വേ എന്ന സ്പേസ് സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടാണ് വൂരി എന്ന പേടകം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പേടകത്തിൽ ഡോക്ക് ചെയ്തിട്ട് അവനെ രക്ഷിക്കാൻ പറ്റും. ആ ഒരു സഹായം നിങ്ങൾ ചെയ്തു തരണം എന്നാണ് കിം പറയുന്നത്. പക്ഷെ അമേരിക്കക്കാർ കൊറിയക്കാരെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാത്തൊരു സിറ്റുവേഷനാണിത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റത്തില്ല എന്നാണ് യൂൻ മറുപടി പറയുന്നത്. അത് കേൾക്കുമ്പോൾ കിം ആണെങ്കിൽ ആകെ നിരാശയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഹാൻ അയാളുടെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അവൾ സംസാരിക്കാൻ തുടങ്ങി. സുൻവോ ഇപ്പോൾ ചന്ദ്രനിൽ ഇറങ്ങാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുന്ന കിമ്മിനൊരു ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. അയാൾ വേഗം തന്നെ കൺട്രോൾ റൂമിലേക്ക് തിരിച്ചു ചെല്ലുന്നു. അതിനുശേഷം നിങ്ങളത് എന്ത് പണിയാണ് കാണിക്കുന്നത് എന്നാണ് അയാൾ മറ്റുള്ളവരോട് ചോദിക്കുന്നത്. ഞങ്ങൾ ആരും അവനോട് ചന്ദ്രനിൽ ഇറങ്ങാൻ പറഞ്ഞിട്ടില്ല, ഇത് അവനെടുത്ത തീരുമാനമാണ്, ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കുന്നില്ല എന്നൊക്കെയാണ് അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ കിം വേഗം തന്നെ സുൻവോനെ വിളിക്കുന്നു. നീ എന്താണ് സുൻവോ ഈ കാണിക്കുന്നത്? നിനക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തതാണ്. അതുകൊണ്ട് ഈ ഒരു സിറ്റുവേഷനിൽ നീ ഇറങ്ങാൻ നിൽക്കരുത്. നിന്നെ എങ്ങനെയെങ്കിലും ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ നോക്കിക്കോളാം. ഞാൻ നാസയിലേക്ക് ഒരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. ഇനി അവര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടെത്തിയിട്ട് നിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുന്ന സുൻവോ സംസാരിക്കാൻ തുടങ്ങി. സുൻവോയുടെ അച്ഛൻ പോയ ആ സ്പേസ് ക്രാഫ്റ്റിന്റെ ഡയറക്ടർ ഇയാളായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ സുൻവോയ്ക്ക് അറിയാം. അത് മനസ്സിൽ വെച്ചിട്ടാണ് അവൻ സംസാരിക്കുന്നത്. എന്റെ അച്ഛൻ പോയ ആ ദൗത്യം നിങ്ങളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിന്റെ ഉറപ്പിലാണ് ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കേണ്ടത്? നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും രണ്ട് ദിവസമാവും. അതിനുള്ളിൽ ഞാൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ട് തിരിച്ചു വരാം. ഒരുപാട് പേര് ഈ മിഷന് വേണ്ടിയിട്ട് അവരുടെ ജീവിതം കളഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ കൊറിയയ്ക്ക് വേണ്ടിയിട്ടും ഞാൻ ചന്ദ്രനിൽ ഇറങ്ങാൻ പോവാണ് എന്നാണ് അവൻ പറയുന്നത്. അവൻ അത്രയ്ക്കൊക്കെ വാശി പിടിക്കുന്നത് കാണുമ്പോൾ കിമ്മിന് പിന്നെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. അത് സമ്മതിക്കുക എന്നല്ലാതെ അയാൾക്ക് മറ്റൊരു നിവൃത്തിയുമില്ല. അങ്ങനെ അവൻ ചന്ദ്രനിൽ ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആരംഭിച്ചു. ഈ സമയം ഇതിനെക്കുറിച്ച് ന്യൂസൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. മാനവരാശിക്ക് തന്നെ വളരെ അഭിമാനമുള്ള കാര്യമാണത്. അതുകൊണ്ട് തന്നെ കൊറിയക്കാരെല്ലാം വളരെ എക്സൈറ്റ്മെന്റോടെയാണ് ആ ന്യൂസൊക്കെ നോക്കി കാണുന്നത്. അങ്ങനെ കൺട്രോൾ റൂമിലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് ലാൻഡ് ചെയ്യുന്നത് എന്ന ഇൻസ്ട്രക്ഷനൊക്കെ പറയാൻ തുടങ്ങി. അവൻ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ ആ ലാൻഡിംഗ് മൊഡ്യൂൾ ആ പേടകത്തിൽ നിന്ന് വേർപെടുത്തുന്നു. അതിനുശേഷം ചന്ദ്രനിലേക്ക് പോകാൻ തുടങ്ങി. അവരൊരു ക്രേറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് അതിന് നേരെയാണ് ആ മൊഡ്യൂൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ അത് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് ലാൻഡ് ചെയ്യുന്നു. വളരെ സക്സസ്ഫുൾ ആയിട്ട് അത് ലാൻഡ് ചെയ്തതുകൊണ്ട് തന്നെ കൺട്രോൾ റൂമിലുള്ള ആളുകളൊക്കെ വളരെ സന്തോഷത്തോടെ തുള്ളി ചാടിക്കൊണ്ട് നിൽക്കുകയാണ്. ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യണം എന്നവർ മുൻകൂട്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ പ്ലാൻ പ്രകാരം അവൻ ആദ്യം ചെയ്യുന്നത് അതിലുണ്ടായിരുന്ന ഒരു ഡ്രോണിനെ പറത്തി വിടുക എന്നുള്ളതാണ്. മാറു എന്നാണ് അതിന്റെ പേര്. നമ്മൾ കാണുന്ന പോലെ ഇതൊരു കുഞ്ഞൻ ഡ്രോണൊന്നുമല്ല, ആള് ഭയങ്കര പവർഫുൾ ആണ്. ഈ ഡ്രോണാണ് ഇനി അങ്ങോട്ടുള്ള അവന്റെ വഴികാട്ടി. മാത്രമല്ല അവിടെയുള്ള മുഴുവൻ കാര്യങ്ങളും ഷൂട്ട് ചെയ്തിട്ട് നാട്ടിലുള്ള എല്ലാവരെയും കാണിക്കുന്നതും ഈ ഡ്രോണിന്റെ പരിപാടിയാണ്. അങ്ങനെ ആ ഡ്രോൺ പറന്നുപോയി കഴിയുമ്പോൾ അവൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആ ചെറിയ ഏണിപ്പടികൾ ഇറങ്ങി അവൻ ചന്ദ്രന്റെ മണ്ണിൽ കാലുകുത്തുകയാണ്.
അതിനുശേഷം പതുക്കെ പതുക്കെ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയം ഇതെല്ലാം ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൺട്രോൾ റൂമിലുള്ള ആളുകൾക്കും അവൻ അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് കാണാനും സാധിക്കുന്നുണ്ട്. അതൊക്കെ വലിയ വാർത്തയായിട്ട് ന്യൂസ് ചാനലിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവൻ അവിടെ കൊറിയയുടെ ഒരു കൊടി നാട്ടുന്നു. മാത്രമല്ല അവർക്ക് നഷ്ടപ്പെട്ട ആ രണ്ട് ആസ്ട്രോണറ്റുകളുടെയും സൂട്ടൊക്കെ അവൻ അവിടെ താഴെ വിരിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ കിം ആണെങ്കിൽ അയാളുടെ ജോലിയിലാണ്. ഇനി അഞ്ചു മണിക്കൂർ നേരത്തേക്ക് അവൻ ചന്ദ്രനിൽ അവന്റെ മിഷനുമായിട്ട് മുന്നോട്ട് പോവാണ്. ആ അഞ്ചു മണിക്കൂറിനുള്ളിൽ തന്നെ അവരുടെ ആ വൂരി എന്ന് പറയുന്ന പേടകം ശരിയാക്കാൻ പറ്റുമോ നോക്കണം. അതിനുള്ള ശ്രമങ്ങളാണ് കിമ്മിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം സുൻവു അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റോവർ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഒരു ക്രേറ്റർ ആണ് അവർ മാർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ച് ദൂരെയാണ് ആ ക്രേറ്റർ ഉള്ളത്. അവിടേക്ക് ആ റോവർ ഓടിച്ചു ചെന്നിട്ട് അവിടെ കുഴിച്ചു നോക്കണം. ഇതാണ് അവന് കൊടുത്തിരിക്കുന്ന മിഷൻ. അതിനു വേണ്ടിയിട്ട് അവൻ വേഗം തന്നെ ആ റോവർ ഓടിച്ചിട്ട് ആ ക്രേറ്ററിലേക്ക് പോകാൻ തുടങ്ങി. അവന് വഴികാട്ടിയായിട്ട് മാറു എന്ന് പറഞ്ഞ ഡ്രോണും മുന്നിൽ പറക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവൻ ആ ക്രേറ്ററിനെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ അവിടുത്തെ ഒരു കഫ്റ്റേരിയയിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഹാൻ. ഈ സമയത്താണ് അവളുടെ ടാബിൽ ഒരു അലേർട്ട് വരുന്നത്. ചന്ദ്രനിൽ ഉൽക്കാപതനം ഉണ്ടാവാൻ പോകുന്നുണ്ട് എന്ന വാണിംഗ് ആണ് അതിൽ കാണിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൾ വേഗം അത് എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം സുൺവോ ആണെന്നുണ്ടെങ്കിൽ ആ ക്രേറ്ററിന്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. അവൻ അവിടെ ഡ്രില്ല് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ അവിടെ കുഴിക്കാൻ തുടങ്ങി. അതിനുശേഷം കുറെ കാര്യങ്ങളൊക്കെ അവൻ അതിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അവൻ അതെല്ലാം ഒരു സഞ്ചിയിലേക്കാണ് എടുത്തു വെക്കുന്നത്. അതിനുശേഷം ആ സഞ്ചി എടുത്ത് ആ ഡ്രോണിൽ കൊളുത്തി വെക്കുന്നു. അത് കിട്ടിയ ഉടനെ തന്നെ ഡ്രോൺ ആണെന്നുണ്ടെങ്കിൽ ആ സാമ്പിളും കൊണ്ട് നേരെ അവരുടെ ആ പേടകത്തിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അത് ആ മൊഡ്യൂളിന്റെ അകത്ത് വെച്ചതിന് ശേഷം ആ ഡ്രോൺ തിരിച്ചു വരികയും ചെയ്യും. ഈ സമയം സുനു ആണെങ്കിൽ വീണ്ടും അവിടെ കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ കുഴിച്ചപ്പോൾ അവൻ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു സാധനമാണ് കിട്ടിയത്. അത് ഐസായിരുന്നു. അവനത് കണ്ട് വളരെ അത്ഭുതമാണ് തോന്നുന്നത്. കാരണം ചന്ദ്രനിൽ നിന്നും അവനായിരിക്കും ആദ്യമായിട്ട് ഐസ് കുഴിച്ചെടുക്കുന്നത്. അവൻ ആ കാര്യം വേഗം തന്നെ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചറിയിക്കുന്നു. അത് കേട്ട് അവരും ശരിക്കും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ വേഗം തന്നെ ആ ഐസ് എടുത്തൊരു കണ്ടെയ്നറിന്റെ ഉള്ളിലേക്ക് ആക്കുന്നു. ഈ സമയത്താണ് അവിടെ ആ ഉൽക്കാപതനം സംഭവിക്കുന്നത്. പെട്ടെന്നൊരു വലിയ ഉൽക്ക വന്ന് അവൻ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് വീഴുന്നത്. അതോടൊപ്പം തന്നെ അവൻ മുന്നിലേക്ക് തെറിച്ച് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ കുറേയേറെ ഉൽക്കകൾ അവിടേക്ക് വന്ന് വീഴാൻ തുടങ്ങി. അവനാണെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ടിട്ട് അവന്റെ ആ റോവറിന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും നിറയെ ഉൽക്കകൾ അവിടെ വന്ന് വീഴുന്നുണ്ട്. അതിനിടയിൽ അവൻ വേഗം തന്നെ ആ റോവറിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ അത് മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ഒരു വലിയ ഉൽക്ക അവിടെ വന്ന് വീഴുന്നത്. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയും നടക്കുന്നുണ്ട്. അവന്റെ ഭാഗ്യത്തിന് അത് അവനെ ബാധിക്കുന്നില്ല. അപ്പോഴേക്കും അവൻ വണ്ടി ഓടിച്ച് മുന്നിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷെ വളരെയധികം ഉൽക്കകൾ വീഴുന്നതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ഒരു ഉൽക്കയിൽ തട്ടി അവൻ നേരെ ഒരു കുഴിയിലേക്ക് ചെന്ന് വീഴുന്നത്. അവന്റെ കാലെല്ലാം അവിടെ മണ്ണിൽ പൂണ്ട് കിടക്കുകയാണ്. ഈ സമയത്ത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ അവന്റെ മുന്നിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. അത് ആ ഡ്രോണാണ്. അവൻ വേഗം തന്നെ ആ ഡ്രോണിനെ വിളിക്കുന്നു. അതിനുശേഷം അവനെ രക്ഷപ്പെടുത്താനുള്ള കമാൻഡാണ് അതിന് കൊടുക്കുന്നത്. അങ്ങനെ അവന്റെ കമാൻഡ് പ്രകാരം ആ ഡ്രോൺ അവനെ അവിടെ നിന്ന് വലിച്ച് മുകളിലേക്ക് എടുക്കാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ആ ഡ്രോണിന്റെ സഹായത്തോടെ അവൻ ആ വലിയ കുഴിയിൽ നിന്ന് പുറത്തേക്ക് കയറി വരുന്നു. അതിനുശേഷം വേഗം തന്നെ അവന്റെ പേടകത്തിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി.
ഈ സമയമാകുമ്പോഴേക്കും മുകളിൽ നിൽക്കുന്ന ആ പേടകമൊക്കെ അവർ റീബൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സുൻവു ഉള്ള ആ പേടകം കൂടെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആ വൂരി എന്ന പേടകമായിട്ട് ഡോക്ക് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി സുൻവു വേഗം തന്നെ ആ പേടകത്തിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പറക്കാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ അവൻ മുകളിലത്തെ ആ പേടകത്തിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അതിൽ കറക്റ്റായിട്ട് ഡോക്ക് ചെയ്തതാണ്. പക്ഷെ പെട്ടെന്നാണ് വീണ്ടും ഉൽക്കാപതനം സംഭവിക്കുന്നത്. അതിൽ കുറെ ഉൽക്കകൾ ആ പേടകത്തിന്റെ മുകളിലേക്ക് വന്ന് വീഴുന്നുണ്ട്. അവൻ എന്ത് കാണിച്ചിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതിന്റെ മുഴുവൻ സോളാർ പാനലും തകർന്നു പോയിട്ടുണ്ട്. മാത്രമല്ല അതിങ്ങനെ നിയന്ത്രണം വിട്ട് അവിടെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം കിം അവനോട് സംസാരിക്കാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് അൺഡോക്ക് ചെയ്യാതെ നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്നാണ് കിം പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ സുൻവു അതിൽ നിന്ന് അൺഡോക്ക് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ ഈ ഉൽക്കകൾ വന്ന് വീഴുന്നോണ്ട് അവൻ ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ അത്ര ഈസി ആയിട്ട് ആ ഹാൻഡിൽ പിടിച്ച് വലിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും വളരെ കഷ്ടപ്പെട്ട് അവൻ ആ ഹാൻഡിൽ പിടിച്ച് വലിക്കുന്നു. അതോടൊപ്പം തന്നെ അത് ആ പേടകത്തിൽ നിന്ന് വേർപെട്ട് പോവുകയും ചെയ്യുന്നു. ആ പേടകത്തിൽ നിന്ന് വേർപെട്ടെങ്കിലും ഒരു കൺട്രോളും ഇല്ലാതെയാണ് അത് ചന്ദ്രനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് അവന്റെ ബോധം മൊത്തത്തിൽ പോയിട്ടുണ്ട്. മാത്രമല്ല ആ മൊഡ്യൂൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്തേക്കാണ്. അതിൽ നിന്നും ഒരു സിഗ്നലും താഴെ കൺട്രോൾ റൂമിലേക്ക് കിട്ടുന്നില്ല. അവനിപ്പോഴും ജീവനോടെയുണ്ടോ എന്ന കാര്യം ആർക്കും മനസ്സിലാവുന്നില്ല. അവരെല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെ അവനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ കട്ടായിട്ട് ഇപ്പൊ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്തേക്കാണ് അവൻ പോയിരിക്കുന്നത്. അവിടുത്തെ ടെമ്പറേച്ചറൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവൻ മരിച്ചു എന്ന് തന്നെ എല്ലാവരും വിധി എഴുതിയിട്ടുണ്ട്. അതൊക്കെ ന്യൂസിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഈ സമയം ഇതെല്ലാം നാസയിൽ നിന്നുകൊണ്ട് യൂനും കാണുന്നുണ്ട്. അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൾ നാസയിൽ ഒരു റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ എത്ര റിക്വസ്റ്റ് ചെയ്തിട്ടും നാസയിലുള്ള ആൾക്കാർ അതിന് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ന്യൂസൊക്കെ കണ്ട് വളരെ വിഷമത്തിലാണ് അവളും നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. കിം ഇപ്പോൾ അയാളുടെ വീട്ടിലാണ്. ഹാനു അയാളുടെ തൊട്ടടുത്തായിട്ട് ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് അയാളുടെ ഫോണിൽ ഒരു മെസ്സേജ് വരുന്നത്. പക്ഷെ ഫോണൊന്നും ചെക്ക് ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല അയാൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാനാണ് ആ ഫോണിലെ മെസ്സേജ് ചെക്ക് ചെയ്യുന്നത്. ആ മെസ്സേജ് കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോകുന്നു. ആ മെസ്സേജ് അയച്ചത് മറ്റാരുമല്ല, അത് യൂനായിരുന്നു. നാസയിലെ ആളുകൾ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും അവൾ ചില ഉടായ്പകളൊക്കെ കാണിച്ചിട്ട് സുൻവു ഇപ്പോൾ എവിടെയാണെന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. അവനിപ്പോഴും ചന്ദ്രന്റെ ആ ഇരുണ്ട ഭാഗത്തൊരു ക്രേറ്ററിൽ ജീവനോടെ കിടപ്പുണ്ട് എന്ന കാര്യം അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല ആ ലൊക്കേഷന്റെ ആക്സസ് കോഡും അവൾ അയാൾക്ക് അയച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് അയാൾ ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ അയാൾ വേഗം തന്നെ ഹാൻഡിനെയും കൂട്ടിയിട്ട് ആ ഒബ്സർവേറ്ററിയിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം യൂൻ കൊടുത്ത ആക്സസ് കോഡ് വഴി അവനുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവനുമായിട്ടുള്ള കണക്ഷൻ കിട്ടുന്നുണ്ട്. അവനിപ്പോഴും അവിടുത്തെ വയർലെസ്സിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കിമ്മിനും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അയാൾ അങ്ങോട്ട് പറയുന്ന ഒന്നും അവന് കേൾക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ അത് റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഈ സമയം ഹാൻ ആണെന്നുണ്ടെങ്കിൽ അവൻ ആ സംസാരിക്കുന്നതൊക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് കിം ചോദിക്കുന്നു. ഇതുകൊണ്ടൊരു വഴിയുണ്ട് എന്ന് മാത്രമാണ് അവൾ മറുപടി പറയുന്നത്. അങ്ങനെ അയാൾ വേഗം തന്നെ കണക്ഷനൊക്കെ റെഡിയാക്കുന്നു. അതിനുശേഷം സുൻവുമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. എന്താണ് അവന്റെ അവിടുത്തെ അവസ്ഥ എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എനിക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, ഈ പേടകത്തിന്റെ അകത്തും കുഴപ്പമൊന്നുമില്ല, പക്ഷെ പുറത്തെന്താണ് സംഭവിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല, ആ ഉൽക്കാപതനം ഇപ്പോഴും സംഭവിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങരുത്, നിന്നെ രക്ഷപ്പെടുത്താനുള്ള വഴി ഞാൻ കണ്ടെത്തിക്കോളാം എന്നാണ് അയാൾ മറുപടി പറയുന്നത്. ഈ സമയമാവുമ്പോഴേക്കും ഹാന കൺട്രോൾ റൂമിലേക്ക് മെസ്സേജ് അയച്ചിട്ട് അവിടുന്ന് ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് കാണുന്ന കിം ആണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അവരങ്ങോട്ട് പോകുമ്പോൾ ഹാൻ മറ്റൊരു കാര്യം കൂടെ പറയുന്നു. അതായത് അവൾ നേരത്തെ അവന്റെ സൗണ്ടൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു, അത് അവൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഒക്കെ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്. അയാളൊന്നും പറയാതെ തന്നെ ഇത്രയും കാര്യങ്ങൾ അവൾ ചെയ്തുകൊണ്ട് അയാൾ അവളോട് നന്ദി പറയാണ് ചെയ്യുന്നത്. അതിനുശേഷം വേഗം തന്നെ ആ ഹെലികോപ്റ്റർ കയറിയിട്ട് നേരെ ആ കൺട്രോൾ റൂമിലേക്ക് ചെല്ലുന്നു. ഇതേ സമയം തന്നെ നാസയിൽ മറ്റൊരു സംഭവം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ വോയിസ് ഒക്കെ യൂട്യൂബിൽ വൈറലായി കഴിഞ്ഞപ്പോൾ അവൻ ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ആ ആക്സസ് കോഡ് പുറത്തേക്ക് പോയിരിക്കുന്നത് നാസയിൽ നിന്ന് തന്നെയാണ് എന്നവർക്ക് മനസ്സിലായി. അത് ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ടാവാൻ സാധ്യത യൂനാണ് എന്ന കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവളെ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് എല്ലാവരും. ഈ സമയത്താണ് ഒരു ലേഡി അങ്ങോട്ട് വന്നൊരു കാര്യം പറയുന്നത്. നിങ്ങൾ ഉടനെ തന്നെ അമേരിക്കൻ പ്രസിഡന്റിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവൾ ഇൻഫോം ചെയ്യുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഇവളെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുമെന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇതേ സമയം തന്നെ കിം ആണെങ്കിൽ ഇപ്പോൾ ആ കൺട്രോൾ റൂമിന്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. അയാൾ എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവനുമായിട്ടുള്ള ആ കമ്മ്യൂണിക്കേഷൻ വീണ്ടെടുക്കുന്നു. അതിനുശേഷം എങ്ങനെ അവനെ രക്ഷപ്പെടുത്താമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനിനി ആ പേടകം ഉയർത്തി കഴിഞ്ഞാലും അവനെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു പേടകം മുകളിൽ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് വേറൊരാൾ അങ്ങോട്ട് ഓടി വരുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാസക്കാരോട് സഹായം ചോദിച്ചിട്ട് അവർ ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആ ലൂണാർ ഗേറ്റ് വേ വെച്ചിട്ട് അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം യൂട്യൂബിൽ വൈറലായ ആ ഓഡിയോ ആണ്. ഒരുപാട് അമേരിക്കക്കാർ ആ ഓഡിയോ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരവരുടെ ഗവൺമെന്റിനോട് അവനെ രക്ഷിക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ് ഉണ്ടായത്. ജനങ്ങളുടെ റിക്വസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് വേണ്ടാന്ന് വെക്കാൻ ഗവൺമെന്റിനെ കൊണ്ടാവത്തില്ല. അതുകൊണ്ടാണ് അവരതിനെ സമ്മതിച്ചിരിക്കുന്നത്. അങ്ങനെ അവരെ രക്ഷിക്കാമെന്ന് നയിക്കുമ്പോൾ ഇനിയിപ്പോൾ അവരുടെ മുന്നിൽ വഴിയുണ്ട്. അതായത് അവൻ ആ പേടകം ഉയർത്തുക. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് അവർ. അങ്ങനെ അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം അവൻ ആ പേടകം വീണ്ടും ലോഞ്ച് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. പക്ഷെ ഇവിടെ മറ്റൊരു പ്രശ്നം വരുന്നുണ്ട്. ആ പേടകം ഇപ്പോൾ കുത്തനെയുള്ള ഒരു പൊസിഷനിലല്ല നിൽക്കുന്നത്. അത് ഗ്രൗണ്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവനത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗ്രൗണ്ടിലൂടെ എഴഞ്ഞിഴഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ വിഷുവിനൊക്കെ മേശപ്പൂ കത്തിക്കുമ്പോൾ അത് കടത്തി വെച്ച് കത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതേ അവസ്ഥയാണ് ഇപ്പോൾ ആ പേടകത്തിന്റെ. അത് മുകളിലേക്ക് പോവാതെ ആ ഗ്രൗണ്ടിലെ കുണ്ടും കുഴിയിലൂടെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ അതിന്റെ പല ഭാഗങ്ങളിലും ഡാമേജ് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ കുറെ ഓടി അവസാനം അതിന്റെ ഡോക്കിംഗ് പോർട്ടും ഡാമേജ് ആയി പോകുന്നു. ഇനിയിപ്പോൾ അവനത് ഉയർത്തി കഴിഞ്ഞാലും ലൂണാർ ഗേറ്റ്വേക്ക് അവനുമായിട്ട് ഡോക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയമാകുമ്പോഴേക്കും അവന് ശരിക്കും മടുത്തിട്ടുണ്ട്. അത്രമാത്രം വേദന സഹിച്ചിട്ടാണ് ഇപ്പോൾ അവൻ അതിൻ്റെ അകത്ത് നിൽക്കുന്നത്. പല തവണ അവിടെ ഇവിടെ ഇടിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലെ പല ഭാഗത്തും പൊട്ടലുകൾ വന്നിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ അവൻ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ മതിയാക്കിക്കോ, എന്നെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ആവുന്നതും ശ്രമിച്ചതല്ലേ, എനിക്ക് വിധിയില്ലാന്ന് നിങ്ങൾ വിചാരിച്ചോ, ഇനി എന്തായാലും എനിക്ക് വേദന സഹിക്കാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അതിന്റെ അകത്തെ ഓക്സിജൻ ഓഫാക്കുകയാണ്. അത് കാണുന്ന കിം അവനോട് സംസാരിക്കാൻ തുടങ്ങി. നീ എന്തൊക്കെയാണ് സുൻവു ഈ ചെയ്യുന്നത്? ഒരിക്കലും നീ നിരാശപ്പെടല്ലേ, അതിനകത്ത് ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ടല്ലോ, നീ ഇപ്പൊ അത് ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ പോലെ തന്നെ നീയും മരിച്ചു പോവല്ലേ ചെയ്യുക, അതുകൊണ്ട് അത് ചെയ്യരുത്, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുന്ന സുൻവോ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ആരും അറിയാത്തൊരു കാര്യം എന്റെ അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ എഞ്ചിൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിനൊരു പോരായ്മ ഉണ്ടായിരുന്നു. ആദ്യത്തെ യാത്രയിൽ തന്നെ അത് തകർന്നു പോകും എന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ അതെല്ലാം നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടാണ് അദ്ദേഹം ബാക്കിയുള്ള രണ്ടുപേരെയും കൂടെ കയറ്റിയിട്ട് ആ റോക്കറ്റിൽ യാത്ര തിരിച്ചത്. അങ്ങനെ അതൊരു ദുരന്തത്തിൽ കലാശിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ എന്റെ അച്ഛൻ കാരണമാണ് ബാക്കിയുള്ള രണ്ടുപേരും മരിച്ചത്. ഈ കാര്യം എന്റെ അച്ഛൻ നിങ്ങളോട് എല്ലാവരോടും മറച്ചു വെച്ചതിന് എന്നോട് ക്ഷമിക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അല്ല സുൻവു, നീ അറിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ തെറ്റാണ്, നിന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ എഞ്ചിന് കംപ്ലൈന്റ് ഉണ്ട് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണ് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. കാരണം അന്നത്തെ ആ ലോഞ്ചിങ് എന്ന് പറഞ്ഞത് അഞ്ചാമത്തെ തവണയായിരുന്നു. പക്ഷെ ആ ലോഞ്ച് അന്ന് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിരുന്നെങ്കിൽ അത് പിന്നീട് ഒരിക്കലും നടക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് സമ്മതിക്കാൻ എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ട് ആ ലോഞ്ച് നടത്താൻ ഞാനാണ് നിന്റെ അച്ഛനെ നിർബന്ധിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാനാണ് എല്ലാ മരണത്തിനും കാരണം, ഒരിക്കലും നിന്റെ അച്ഛനല്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, നീ ആ ഓക്സിജൻ സിലിണ്ടർ ഓണാക്ക് എന്നൊക്കെ അയാൾ കരഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ അത്രയൊക്കെ പറയുമ്പോഴാണ് താൻ അച്ഛനെ കുറിച്ച് വിചാരിച്ചു വെച്ച കാര്യങ്ങളൊക്കെ തെറ്റായിരുന്നു എന്ന് അവന് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ അതിലെ ഓക്സിജനൊക്കെ ഓണാക്കുന്നു. അവനത് ഓണാക്കിയത് കൊണ്ട് തന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുകയാണ്. ഈ സമയം തന്നെ ഈ കാര്യങ്ങളെല്ലാം യൂനും കാണുന്നുണ്ട്. അവൻ ആ ഓക്സിജനൊക്കെ ഓണാക്കിയത് കാണുമ്പോൾ അവൾ വേഗം തന്നെ കിമ്മിനെ വിളിക്കുന്നു. അതിനുശേഷം സംസാരിക്കാൻ തുടങ്ങി. അവനിപ്പോൾ നിൽക്കുന്ന എക്സാക്ട് പൊസിഷൻ ഞാനിപ്പോൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് ചന്ദ്രന്റെ ഡാർക്ക് സൈഡിന്റെ ഏറ്റവും അടിയിലാണ്. ഇപ്പോൾ അവൻ ആ ത്രസ്റ്റർ ഓണാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കുതിപ്പ് മുന്നോട്ട് കിട്ടും. അങ്ങനെ വളരെ വേഗം മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവന് ചന്ദ്രന്റെ മറ്റേ ഭാഗത്തേക്ക് കടക്കാൻ സാധിക്കും. അങ്ങനെ അവൻ ഉയർന്ന് മുകളിലെത്തിക്കഴിഞ്ഞാൽ ആ പൊസിഷനിൽ നിന്നും അവൻ എങ്ങനെയെങ്കിലും ചന്ദ്രന്റെ മറ്റേ ഭാഗത്തേക്ക് ലാൻഡ് ചെയ്യണം. അതെങ്ങനെ ചെയ്യിക്കണമെന്ന് എനിക്കറിയത്തില്ല, അതിനുള്ള വഴി നീ കണ്ടാൽ മതി. അവൻ ചന്ദ്രന്റെ വെളിച്ചമുള്ള ഭാഗത്ത് ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലൂണാർ ഗേറ്റ്വേ അവനെ രക്ഷിക്കാനുള്ള പരിപാടികൾ നോക്കിക്കോളാം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനെ ചന്ദ്രന്റെ അപ്പുറത്ത് ഭാഗത്ത് ലാൻഡ് ചെയ്യിക്കാനുള്ള ഒരു ഐഡിയ കിമ്മിന് കിട്ടിയിട്ടുണ്ട്. അയാൾ വേഗം തന്നെ ചെന്നിട്ട് അയാളുടെ മനസ്സിലുള്ള ഐഡിയ മൊത്തം അവന് പറഞ്ഞു കൊടുക്കുന്നു. അത് പ്രകാരം അവൻ വേഗം തന്നെ ആ ത്രസ്റ്ററൊക്കെ ഓണാക്കുന്നു. അതോടൊപ്പം തന്നെ അത് വളരെ വേഗത്തിൽ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം ക്രോസ് ചെയ്ത് അത് അപ്പുറത്തേക്ക് വീഴാൻ നേരത്ത് കുറെ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നുണ്ട്. ആ ഭാഗത്തായിട്ടാണ് ആ ലൂണാർ ഗേറ്റ്വേ നിൽക്കുന്നത്. ഈ സമയത്താണ് ഇനി അവൻ താഴേക്ക് ലാൻഡ് ചെയ്യേണ്ടത്. ആ സാധനം ഇനി താഴേക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെ കിം പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ് അവൻ ചെയ്യുന്നത്. അതായത് ആ ഡ്രോൺ ഉണ്ടല്ലോ, അതെല്ലാം അവൻ ദേഹത്ത് വെച്ച് കെട്ടാൻ തുടങ്ങി. അത് കെട്ടിവെച്ചതിന് ശേഷം അവൻ ആ പേടകം തുറന്ന് താഴത്തേക്ക് ചാടുകയാണ്. അങ്ങനെ അവൻ വളരെ വേഗത്തിൽ താഴേക്ക് വീഴാൻ തുടങ്ങി. അങ്ങനെ ചന്ദ്രന്റെ നിലത്തെത്താനാവുമ്പോഴേക്കും അവൻ ആ ഡ്രോണുകൾ ഓണാക്കുന്നു. പിന്നീട് അവനെ നിയന്ത്രിക്കുന്നത് ആ ഡ്രോണാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ആ ഡ്രോൺ അവനെ താഴേക്ക് ഇറക്കുന്നു. അവൻ താഴേക്ക് ചെന്ന് വീണപ്പോൾ തന്നെ ആ ഡ്രോൺ തെറിച്ചു പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവനുമായിട്ടുള്ള സിഗ്നൽ മൊത്തം കട്ടാവുകയാണ്. അവൻ എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. ഈ സമയം അവൻ അവന്റെ സ്യൂട്ടിലെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വഴി അവരോട് സംസാരിക്കാൻ തുടങ്ങി. വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഞാൻ താഴേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
എന്നാണ് അവൻ പറയുന്നത്. അതെല്ലാം കേട്ടിട്ട് എല്ലാവരും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇനിയുള്ള ജോലി മൊത്തം നാസയ്ക്കാണ്. അവർ പ്രോമിസ് ചെയ്ത പോലെ തന്നെ ആ ലൂണാർ ഗേറ്റ് വേയിലുണ്ടായിരുന്ന ഒരു പോഡ് വഴി അവർ താഴേക്ക് ഇറങ്ങിയിട്ട് അവൻ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യുന്നു. അങ്ങനെ അവൻ വളരെ സേഫ് ആയിട്ട് തന്നെ ആ ലൂണാർ ഗേറ്റ് വേ എന്ന സ്പേസ് സ്റ്റേഷന്റെ അകത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് ദിവസത്തിനുള്ളിൽ അവൻ കൊറിയയിലേക്ക് തിരിച്ചു വരും. ഈ കാര്യങ്ങളൊക്കെ ന്യൂസിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ട് ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവൻ അവന്റെ നാട്ടിൽ തിരിച്ചെത്തി. അവനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ എയർപോർട്ടിൽ കൂടിയിട്ടുണ്ട്. മാത്രമല്ല ഇഷ്ടംപോലെ പത്രക്കാരുമുണ്ട്. അവൻ അവിടേക്ക് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ആദ്യം ഒരു പത്രസമ്മേളനമാണ് നടത്തുന്നത്. അവൻ അവിടെ അനുഭവിച്ച കാര്യങ്ങളൊക്കെ അവരോട് പറയാൻ തുടങ്ങി. ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ അവന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. നമ്മുടെ കിം ഇപ്പോൾ ആ ഒബ്സർവേറ്ററിയിൽ തന്നെയാണ്. അയാൾ കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് സ്യൂട്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം അത് ഇട്ടുകൊണ്ട് ഹാനിനോട് താഴേക്ക് വരാൻ പറഞ്ഞിട്ട് അയാൾ വേഗം കുട്ടികളുടെ അടുത്തേക്ക് പോകുന്നു. പക്ഷെ ആ സ്യൂട്ടും ധരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത് ഹാൻ അല്ല, സുൻവു ആയിരുന്നു അത്. കിമ്മിനെയും കൂടെ കാണാതെ അവന്റെ ആ മിഷൻ പൂർത്തിയാവത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് വന്നത്. അവൻ വേഗം തന്നെ കിമ്മിനെ നോക്കി സല്യൂട്ട് ചെയ്യുന്നു. അത് കാണുന്ന കിമ്മാണെങ്കിൽ തിരിച്ചും ഒരു സല്യൂട്ട് കൊടുക്കുന്നു. ഈ സീൻ കാണിക്കുന്നതോടെ ഈ കഥ അവസാനിക്കുകയാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ the moon എന്ന കൊറിയൻ സിനിമയുടെ കഥ. എങ്ങനെയുണ്ടായിരുന്നു? മസ്റ്റ് വാച്ച് അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും തീർച്ചയായിട്ടും കമന്റിൽ എഴുതാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു അടിപൊളി സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.